പ്രഭുവിനെ സ്തുതിക്കുവിൻ, അവന്റെ സൈന്യങ്ങളെ, അവന്റെ സേവകന്മാരെ, അവന്റെ ഇച്ഛപ്രകാരം ചെയ്യുന്നവരെ. ചൊവ്വാഴ്ച 2026 ജനുവരി 21. ഇന്നത്തെ ധ്യാനത്തിന് ശുദ്ധമാർത്തന്തകാരനായ സർ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് അധ്യായം 6 വാക്യം 34 തിരഞ്ഞെടുത്തിരിക്കുന്നു. അതിനാൽ നാളേക്കുവേണ്ടി ചിന്തിക്കരുതു, നാളെ അതിനുവേണ്ടി തന്നെ ചിന്തിക്കും. ദിവസത്തിനു അതിന്റെ ക്ലേശമുൾപ്പെടെ പോരുന്നു. സുപ്രഭാതം സുഹൃത്തുക്കളെ. ഓരോ ദിവസവും നമ്മൾ ജീവിക്കുന്നത് സന്തോഷത്തോടെ, ആശീർവാദങ്ങളോടെ, ഉത്സാഹത്തോടെ ജീവിക്കണം, നാളെക്കുറിച്ച് വിഷമിക്കാതെ. ഈ വാക്യത്തിൽ ധ്യാനിക്കാം. ഇന്നത്തെ ധ്യാനത്തിന്റെ വിഷയം: നാളെ അതിനുവേണ്ടി തന്നെ ചിന്തിക്കും. യേശുക്രിസ്തു പർവ്വതത്തിൽ സംസാരിക്കുമ്പോൾ അത് പർവ്വത പ്രഭാഷണമായി അറിയപ്പെടുന്നു. ഈ ലോകത്ത് മഹാന്മാരായവരായി മാറിയ നിരവധി ആളുകളെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിൽ മഹാത്മാഗാന്ധിജിയും ഉൾപ്പെടുന്നു. യേശുവിന്റെ പർവ്വത പ്രഭാഷണത്താൽ അദ്ദേഹം വളരെ സ്വാധീനിക്കപ്പെട്ടു, പ്രചോദിതനായി. ഈ പ്രഭാഷണത്തിൽ യേശു ഭാവിക്കുറിച്ച് വിഷമിക്കരുതെന്നോ ചിന്തിക്കരുതെന്നോ പറയുന്നു. കാരണം മിക്ക ആളുകളും ഭാവിക്കുറിച്ച് അത്രമാത്രം വിഷമിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നു. അതിനാൽ അവർ ഇവിടെയും ഇപ്പോഴും ജീവിക്കാൻ പരാജയപ്പെടുന്നു. അവർ അത്രമാത്രം വിഷമിക്കുന്നു, അതിനാൽ അവർ ആസ്വദിക്കാനും തങ്ങളുടെ ലക്ഷ്യത്തിലോ ദർശനത്തിലോ എത്താനും കഴിയാതിരിക്കുന്നു. യേശു ജീവിതത്തെ വളരെ ലളിതമായി മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. അവൻ പറയുന്നു, ഇന്ന് ചിന്തിക്കുക, ഇന്നിനായി ജീവിക്കുക. നാളെ അതിനുവേണ്ടി തന്നെ ചിന്തിക്കും. അതിന്റെ സ്വന്തം ക്ലേശങ്ങൾ കൊണ്ടുവരുന്നു, അതിന്റെ സ്വന്തം വെല്ലുവിളികൾ കൊണ്ടുവരുന്നു, അതിന്റെ സ്വന്തം സന്തോഷവും ആശീർവാദങ്ങളും കൊണ്ടുവരുന്നു. അതിനാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെയും ഇപ്പോഴുമാണ്. തീർച്ചയായും നമ്മൾക്ക് ഒരു ദർശനം, പദ്ധതി, ഭാവി, എന്തും എങ്ങനെയെന്ന ധാരണ വേണം. പക്ഷേ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട, ചിന്തിക്കേണ്ട. കാരണം ദൈവം നമ്മോടൊപ്പമുണ്ട്, നമ്മോട് നടന്നുവരുന്നു, നമ്മെ സഹായിക്കുന്നു, ശക്തിപ്പെടുത്തുന്നു. സമുവേൽ പറഞ്ഞതുപോലെ, ഏബെനേസർ, ദൈവത്തിന്റെ സഹായത്താൽ നമ്മൾ ഇത്രയും ദൂരം വന്നിരിക്കുന്നു. നമ്മൾ പല പാലങ്ങൾ കടക്കും, മതിലുകൾ വഴുതിവിട്ട് കടന്നുപോകും, വെള്ളങ്ങൾ കടക്കും, കാരണം ദൈവം നമ്മോടൊപ്പമാണ്. എന്തിന് നമ്മൾ വിഷമിക്കണോ ചിന്തിക്കണോ? ദൈവത്തിന്റെ മഹത്തായ ആശീർവാദങ്ങളും കൃപയും കൊണ്ട് ഇന്ന് ജീവിക്കാം. ദൈവം നമ്മെ നയിക്കും. ഒരിക്കലും വിഷമിക്കാതിരിക്കാം അല്ലെങ്കിൽ ചിന്തിക്കാതിരിക്കാം. പ്രാർത്ഥന. കരുണാമയനായ ദൈവമേ, നമ്മുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് സഹായിക്കണമേ പ്രഭുവേ, വിഷമിക്കാതിരിക്കാനോ ചിന്തിക്കാതിരിക്കാനോ, കാരണം വെല്ലുവിളികൾ ഉണ്ടെന്ന് അറിയുന്നു. പക്ഷേ നിങ്ങൾ നമ്മോടൊപ്പമുണ്ട്, വെല്ലുവിളികളിലൂടെ നമ്മെ നയിക്കാൻ. ക്രിസ്തുവിന്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആമൻ.